Delhi സാകേത് കോടതി സമുച്ചയത്തിൽ ഇരുപത്തിനാല് വയസ്സുള്ള വിചാരണ തടവുകാരൻ കൊല്ലപ്പെട്ടു. അമൻ പോദർ എന്ന തടവ് പുള്ളിയാണ് കൊല്ലപ്പെട്ടത്. ഇയാളോടൊപ്പം ലോക്കപ്പിലുണ്ടായിരുന്ന രണ്ട് സഹതടവുകാരാണ് കൊലപാതകത്തിന് പിന്നിലാണ് എന്ന് പോലീസ് പറയുന്നു. ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുന്നതിനിടെ ലോക്കപ്പ് ബ്ലോക്കിനുള്ളിൽ അമൻ പോദറിനെ സഹതടവുകാർ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ ഭാഷ്യം. പ്രതികളായ ജിതേന്ദർ സിംഗും ജയ്ദേവ് ചന്ദും പോദറിനെ ചവിട്ടി വീഴ്ത്തിയതിനെ തുടർന്ന് ചുമരിൽ തലയിടിച്ച് വീണു എന്ന് പോലീസ് പറയുന്നു. ശേഷം ജിതേന്ദർ സിംഗ് തറയിൽ കിടന്ന തടവുപുള്ളിയെ കഴുത്തിൽ കാൽ കൊണ്ട് അമർത്തി കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ ഭാഷ്യം. കോടതി ലോക്കപ്പിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയാതെ പോലീസ് നോക്കി നിൽക്കെയാണ് സംഭവം. പിന്നീട് പോലീസ് പോദാറിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിക്കുകയായിരുന്നു. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. ഇത് പോലീസിന്റെ ഭാഷ്യമാണ്. ഈ വാർത്തയ്ക്ക് ഒരു പക്ഷേ മറുപുറങ്ങൾ ഉണ്ടായി എന്നും വന്നേക്കാം. കാരണം ഡൽഹി സാകേത് കോടതി സമുച്ചയത്തിൽ ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇരുപത്തിനാല് വയസ്സുള്ള വിചാരണ തടവുകാരനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അമൻ പോദർ എന്ന തടവ് പുള്ളിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇയാളോടൊപ്പം ലോക്കപ്പിലുണ്ടായിരുന്ന രണ്ട് സഹതടവുകാരാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് പറയുന്നതിൽ എത്രമാത്രം യുക്തിയുണ്ട്, തെളിവുണ്ട് എന്നത് ഇനിയുള്ള അന്വേഷണത്തിലാണ് മനസ്സിലാക്കാൻ കഴിയുക.